അപ്പം ഞാൻ ദേ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ച് വാങ്ങിച്ച കൃഷ്ണ വിഗ്രഹം വെച്ചുള്ള ആദ്യത്തെ വിഷു കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ വിഷു വിശേഷങ്ങളൊക്കെ, വാ. ഹലോ മ്യൂസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞ് കുറച്ചായി എനിക്കറിയാം, പക്ഷേ എനിക്ക് കുറച്ച് തിരക്ക് കാരണം എനിക്ക് വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കുറച്ച് വൈകി. അപ്പോൾ എന്തായാലും നമുക്ക് വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞാൻ കറക്റ്റ് 2:59 3 മണിയായപ്പോൾ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു, എല്ലാവരെയും കണി കാണിക്കുകയാണ്. അപ്പോൾ ആദ്യം കുഞ്ഞിച്ചക്കനെ കണിയൊക്കെ കാണിച്ചു, പിന്നെ ഓരോരുത്തരെ കണി കാണിച്ചിരിക്കണം. അപ്പോൾ ഞാൻ അമ്മേനെയും ഏട്ടൻ അച്ഛനെയും പിടിച്ചിട്ടുണ്ട് കേട്ടോ കണി കാണിക്കാനായിട്ട്. അപ്പോൾ ദേ പതിയെ പതിയെ സ്റ്റെപ്പൊക്കെ ഇറക്കി വരികയാണ് രണ്ടുപേരെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിഷുവിൻ്റെ തലേദിവസം ഒട്ടും ഉറങ്ങിയിട്ടില്ല, കാരണം ഫുൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ആദ്യമായിട്ടാണ് വിഗ്രഹത്തിൽ ഞാൻ കണി വെക്കണത്. കല്യാണം കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ വീട്ടിലൊക്കെ കുട്ടിക്കാലം തൊട്ടേ വിഗ്രഹത്തിലാണ് ആ ഒരു കലാപരിപാടിയും എല്ലാം നമ്മൾ ചെയ്യാറ് വിഷുവിന്. അപ്പോൾ ഈ ഇവിടെ കാക്കനാട് വന്നിട്ട് വിഗ്രഹത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കണി വെക്കണത്, മറ്റേതൊക്കെ കുഞ്ഞു ഫോട്ടോയിലായിരിക്കും. അങ്ങനെ എല്ലാവരെയും കണിയൊക്കെ കാണിച്ച് ദേ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിക്കണം. അപ്പോൾ ദേ ഒരു 3:15 3:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ ആയിട്ട് ഞങ്ങൾ ദേ ഞാനും കുഞ്ഞിനും ഏട്ടനും കൂടി പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പുള്ള വിഷു നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു. ഇപ്പോൾ ഏട്ടനൊക്കെ വേറെ വീട് വെച്ചായിരുന്നു, തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന വീട് തന്നെയാണ് ഏട്ടൻ്റെ. അപ്പോൾ ഇപ്രാവശ്യം അവരെയും കൂടി നമ്മൾ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട് വിഷുവിന് എല്ലാവരും കൂടി ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ദേ നേരമൊക്കെ വെളുത്തു തുടങ്ങി, ഒരു 5:30 6 മണി അടുപ്പിച്ചാവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ വെച്ച വിഷുക്കണി ഇതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, പേഴ്സണലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എനിക്ക്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വിഗ്രഹം വാങ്ങിക്കണം, അതും വെണ്ണ കളറിലെ കൃഷ്ണനെയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ ഉദ്ദേശിച്ച കളർ കിട്ടിയില്ലെങ്കിലും ഏകദേശം ആ ഒരു കളർ ഞാൻ ഒപ്പിച്ചെടുത്തു. അങ്ങനെ ദേ നേരം വെളുത്തപ്പോൾ ദേ നമ്മുടെ കുട്ടിപ്പട്ടാളമൊക്കെ കൂടെ കൂടിയിട്ടുണ്ട്. നമ്മളപ്പോൾ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. നമ്മൾ തുതിയൂർ കൃഷ്ണൻ്റെ അമ്പലത്തിലാണ് കേട്ടോ പോകാൻ പോണത്. അപ്പോൾ ദേ ചേച്ചിമാരും അനിയനും കൂടി സ്നേഹപ്രകടനമൊക്കെ നടത്തി നമ്മൾ ദേ അമ്പലത്തിലെത്തി. അപ്പോൾ വിഷു ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് നമുക്ക് വിഷു കൈനീട്ടമൊക്കെ കിട്ടി, 1 രൂപ കിട്ടിയുള്ളൂ, പക്ഷേ നല്ല ഹാപ്പിയായി. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഉച്ചയായി ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് എല്ലാവരും കൂടി കഴിച്ചു. പിന്നെ നേരെ അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ കളമശ്ശേരി പോയി അവിടെ അച്ചമ്മയ്ക്ക് വിഷു കൈനീട്ടമൊക്കെ കൊടുത്തിട്ട് നേരെ കങ്ങരപ്പടി പോയി. അവിടെയാണ് അമ്മയുടെ വീട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അവിടെ കൂടാമെന്ന് വെച്ചു. അപ്പോൾ പടക്കം പൊട്ടിക്കലും ബഹളവും ഒച്ചപ്പാടും എല്ലാവരും കൂടി കൂടുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, കുട്ടിപ്പട്ടാളാണെങ്കിലും ഞങ്ങളാണെങ്കിലും. അപ്പോൾ എല്ലാവരും കൂടി അടിച്ച് പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ചേച്ചിയും അതേപോലെ തന്നെ കളമശ്ശേരി കയറിയിട്ടാണ് കങ്ങരപ്പടിയിലേക്ക് വന്നത്. ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടി അടിച്ച് പൊളിച്ചു കേട്ടോ. പിള്ളേർക്കാണെങ്കിലും ഒരുപാട് ഹാപ്പി പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. അപ്പോൾ അവിടെയെന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പിള്ളേർക്ക് നല്ല സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഡാൻസും പാട്ടും ഒച്ചപ്പാടും ബഹളവും ഒരുമിച്ചുള്ള ഫുഡ് കഴിക്കലും അവരുടെ പണ്ടത്തെ വിഷു വിശേഷങ്ങളും അച്ഛനും അമ്മയും മാമനൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, അച്ചാച്ചനും അമ്മയും അവരുടെ പണ്ടത്തെ കാലത്തെ വിഷുവിൻ്റെ വിശേഷങ്ങളും അങ്ങനെ എല്ലാം കൂടി പറഞ്ഞ് നമ്മൾ ഒരു നല്ലൊരു മൂഡായിരുന്നു ആ വിഷുവിന്റെ രാത്രിയാണ്. ഒരുപാട് ലേറ്റായിട്ടാണ് എല്ലാവരും കിടന്നുറങ്ങിയതും വിശേഷമൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡാൻസ് കളിക്കുന്ന പിള്ളേരും വലിയവരും ഒന്നുമില്ല, എല്ലാവരും അടിച്ചു പൊളിയാണ്. പടക്കം പൊട്ടിക്കലാണെങ്കിലും നമ്മളവിടെ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ച് സത്യം പറഞ്ഞാൽ ഒരു 12:30 വരെയൊക്കെ തുള്ളിയെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അടുത്ത ആൾക്കാരൊന്നും അന്ന് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വിഷു വിശേഷം. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.